Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി breakfast recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. വൈറ്റമിൻസും മിനറൽസും അതുപോലെ തന്നെ വൈറ്റമിൻ ഡീൻ്റെ ഒക്കെ കുറവുള്ളവർക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് ഒരു ടീസ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ കാൽ കപ്പ് ലോട്ടസ് സീഡാണ് എടുത്തിട്ടുള്ളത്. ലോട്ടസ് സീഡ് ഒത്തിരി വൈറ്റമിൻസ് മിനറൽസ് ഒക്കെ ഉള്ളതാണ്. ലോട്ടസ് സീഡ് താമര വിത്ത് എന്ന് പറയും. ലോട്ടസ് സീഡ് ഒന്ന് വറുത്തെടുക്കാം. ലോട്ടസ് സീഡിൽ ഒത്തിരി കാൽസ്യം, കോപ്പർ, അതുപോലെ തന്നെ iron, magnesium, manganese, zinc, potassium, ഒത്തിരി ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിനും നമ്മൾ ഓവറോൾ സൗന്ദര്യം സംരക്ഷിക്കാനും ഒക്കെ ലോട്ടസ് സീഡ് ദിവസം കഴിക്കുന്നത് നല്ലതാണ്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ബ്രോക്കൺ വീറ്റാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് വറുത്തെടുക്കാം. ഇത് ഇതുപോലെ കുക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ല ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിത് കുക്കറിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താലും മതി. ഞാൻ ഇതുപോലെയാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അതാ കുറച്ച് ഗീ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായി വറുത്തെടുക്കാം. കുറച്ച് പ്രായമുള്ളവർക്ക് വൈറ്റമിൻസിൻ്റെ ഒക്കെ കുറവുണ്ടാവും അവർക്കും അതുപോലെ തന്നെ ദഹന സംബന്ധമായ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലിൽ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ ലോ ഫാറ്റ് മിൽക്ക് വേണ്ടവർ അത് ഉപയോഗിക്കാം. ഇത് നന്നായി സ്ലോ കുക്ക് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇത് പിന്നെ പ്രഷർ കുക്കറിലാണ് കുക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് എങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇത് നേരെ പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് 2 വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്താൽ വേഗം കുക്കായി കിട്ടും. ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ മറക്കരുത്, അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് നമുക്കിനി പാൽ ഇനിയും ചേർത്ത് കൊടുക്കണം. ടോട്ടലി 2 കപ്പ് പാലാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് പാലും 1 കപ്പ് വെള്ളവും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് അതേപോലെ തന്നെ 1 കപ്പ് പാലിൽ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് ഒഴിച്ചു കൊടുക്കാം. ലോട്ടസ് സീഡ് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നത് അങ്ങനെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇതുപോലെ പൊട്ടിച്ചിട്ടിട്ടും നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് പഞ്ചസാര യൂസ് ചെയ്യണമെങ്കിൽ പഞ്ചസാര യൂസ് ചെയ്യാം. ഷുഗറും അതുപോലെ പേഷ്യൻ്റൊന്നും അല്ലാത്തവർക്കൊക്കെ പഞ്ചസാര യൂസ് ചെയ്യണമെങ്കിൽ പഞ്ചസാര യൂസ് ചെയ്യാം. അതുപോലെ തന്നെ തേൻ യൂസ് ചെയ്യാം. ഇതുണ്ടാക്കിയതിന് ശേഷം കുറച്ച് തേനും നിങ്ങൾക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ശർക്കര വേണമെങ്കിൽ ശർക്കരയും കുറച്ച് ഇതിലേക്ക് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബദാമാണ്. 20 ബദാം നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇത് നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ടോ എങ്ങനെയൊക്കെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് ഞാനിവിടെ അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ബദാമിൽ ഒത്തിരി വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉള്ളതാണ്. ബദാം നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇതാ ബദാം മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇതിൽ ഏലക്ക ചേർത്ത് കൊടുക്കുന്നെങ്കിൽ ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇതാ ബദാം മിൽക്കും കൂടി ചേർത്തപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം. അതുപോലെ തന്നെ തണുത്തതിന് ശേഷം ഇതിലേക്ക് ഫ്രൂട്ട്സും കുറച്ച് അതുപോലെ നട്ട്സെല്ലാം ഇട്ടിട്ട് കഴിക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ നമുക്കിത് കഴിക്കാൻ പറ്റും. അതുപോലെ പ്രസവിച്ചവർക്കും ഗർഭിണികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇത് ഉപയോഗിക്കാനും പറ്റും. നമുക്കിനി ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഇനി ഇത് ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം. ഇതാ കുറച്ച് റോസ്റ്റ് ചെയ്ത് വെച്ച ലോട്ടസ് സീഡ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.